നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം Thiruvananthapuram. ഇന്ന് രാവിലെ 8:30-ന് ലഭ്യമായ കാലാവസ്ഥാ വിവരങ്ങളും കേരളത്തിന്റെയും ലക്ഷദ്വീപിന്റെയും അടുത്ത 5 ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും.
കേരളത്തിലും ലക്ഷദ്വീപിലും വ്യാപകമായി മഴ രേഖപ്പെടുത്തി. കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ മഴ ആലപ്പുഴ ജില്ലയിലെ കരുമാടി ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിൽ നിന്നാണ്, 12 സെൻറ്റിമീറ്റർ. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ താപനില ആലപ്പുഴയിൽ നിന്നാണ്, 33.8 ഡിഗ്രി സെൻറ്റിഗ്രേഡ്. കേരളത്തിൽ ഇന്നലെ ഏറ്റവും കുറഞ്ഞ താപനില Thiruvananthapuram സിറ്റിയിലും സിയാൽ കൊച്ചിയിലും രേഖപ്പെടുത്തി, 23.8 ഡിഗ്രി സെൻറ്റിഗ്രേഡ്. കേരളത്തിൽ മാർച്ച് 1 മുതൽ ഇന്ന് വരെ ലഭിച്ച വേനൽ മഴ ഈ കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴയേക്കാൾ 14% കുറവാണ്. ഇത് ജില്ലാടിസ്ഥാനത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ Thiruvananthapuram ജില്ലയിൽ ഈ കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴയേക്കാൾ കൂടുതൽ മഴ ലഭിച്ചതായി കാണാൻ കഴിയും. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ ഈ കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴ ലഭിച്ചതായും കാണാൻ കഴിയും. ബാക്കി എല്ലാ ജില്ലകളിലും സാധാരണയെക്കാളും കുറഞ്ഞ മഴയാണ് ലഭിച്ചിരിക്കുന്നത്. തെക്കൻ തമിഴ്നാട് തീരത്തിനും അതിന് സമീപ പ്രദേശങ്ങളിലുമായി സമുദ്രനിരപ്പിൽ നിന്ന് 3.9 കിലോമീറ്റർ ഉയരം വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു ചക്രവാത ചുഴി ഇന്ന് നിലനിൽക്കുന്നു. മേൽപ്പറഞ്ഞ ചക്രവാത ചുഴിയിൽ നിന്ന് വടക്കൻ കർണാടക വരെ സമുദ്രനിരപ്പിൽ നിന്ന് 0.9 കിലോമീറ്റർ ഉയരത്തിൽ ഒരു ന്യൂനമർദ്ദ പാത്തി ഇന്ന് കാണപ്പെടുന്നു. ഇതോടൊപ്പം മറ്റൊരു ചക്രവാത ചുഴി വടക്കൻ കേരളത്തിനും അതിൻ്റെ സമീപ പ്രദേശങ്ങളിലുമായി സമുദ്രനിരപ്പിൽ നിന്ന് 1.5 കിലോമീറ്ററിനും 5.8 കിലോമീറ്ററിനും മധ്യേ ഇന്ന് കാണപ്പെടുന്നു. കേരളത്തിലും ലക്ഷദ്വീപിലും വരുന്ന 7 ദിവസങ്ങളിലും വ്യാപകമായി മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ മെയ് 20, 21, 22 എന്നീ തീയതികളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്തതോ അത്യന്തം കനത്തതോ ആയ മഴയ്ക്കും അതിനോടൊപ്പം ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിതീവ്ര മഴയ്ക്കുമുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. മെയ് 23-ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്തതോ അത്യന്തം കനത്തതോ ആയ മഴയ്ക്കുള്ള സാധ്യത കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. മെയ് 24-ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയും കേരളത്തിൽ നിലനിൽക്കുന്നു. കേരളത്തിൽ മെയ് 20, 21 എന്നീ തീയതികളിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്ത് ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ റെഡ് അലർട്ട് നൽകിയിട്ടുണ്ട്. മെയ് 22-ന് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്ത് പത്തനംതിട്ട ജില്ലയിൽ റെഡ് അലർട്ട് നൽകിയിട്ടുണ്ട്. കേരളത്തിലും ലക്ഷദ്വീപിലും വരുന്ന 5 ദിവസങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിൽ കേരളത്തിൽ വരുന്ന 2 ദിവസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കൊപ്പം ചില അവസരങ്ങളിൽ കാറ്റിൻ്റെ വേഗത 30 മുതൽ 40 കിലോമീറ്റർ വരെ ആകാനും സാധ്യതയുണ്ട്. കേരള തീരത്ത് വരുന്ന 5 ദിവസങ്ങളിലും കർണാടക തീരത്തും ലക്ഷദ്വീപ് ഭാഗത്തും വരുന്ന 4 ദിവസങ്ങളിലും പ്രക്ഷുബ്ധ കാലാവസ്ഥയും ശക്തമായ കാറ്റും കണക്കിലെടുത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ഇതോടൊപ്പം വരുന്ന 5 ദിവസങ്ങളിലും കന്യാകുമാരി ഭാഗത്തും മാന്നാർ കടലിടുക്ക് ഭാഗത്തും പ്രക്ഷുബ്ധ കാലാവസ്ഥയും ശക്തമായ കാറ്റും കണക്കിലെടുത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്.
കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും കാലാവസ്ഥാ വിവരങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളും യഥാസമയം അറിയുന്നതിലേക്കായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ത്തിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അതോടൊപ്പം ഫേസ്ബുക്ക്, ട്വിറ്റർ, യൂട്യൂബ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ജാഗ്രതാ നിർദ്ദേശങ്ങൾ യഥാസമയം അറിയിക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഇതും പ്രയോജനപ്പെടുത്താവുന്നതാണ്.